സംഘത്തിൻ്റെ വ്യക്തിനിർമ്മാണ പ്രക്രിയയായ ശാഖകളിൽ നിരന്തരമായി സംഘത്തിൻ്റെ ആദർശം, കാലികമായ അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും മറ്റും ബൗദ്ധിക്കുകളിലൂടെ സ്വയം സേവകൻ്റെ ബുദ്ധിയെ നേർവഴിക്ക് രൂപപ്പെടുത്താറുണ്ട്. ഈ ബൗദ്ധിക്കുകൾ നടക്കുന്നതിന് മുൻപേ ആ ബൗദ്ധിക്ക് കേൾക്കുന്ന സ്വയം സേവകൻ്റെ മനസ്സിൽ ഒരാശയത്തിൻ്റെതായ ഒരു പ്രതലം സൃഷ്ടിക്കുന്നതിന്, ആശയാഭിമുഖ്യമായ ഒരു ഏകാഗ്ര മനസ്സ് സൃഷ്ടിക്കുന്നതിന് ആരംഭകാലത്തിൽ തന്നെ സംഘത്തിൽ ആദർശ സുരഭിലങ്ങളായ വ്യക്തിഗീതങ്ങൾ, സോളോ, ഒരു വ്യക്തി പാടുന്ന പാട്ടുകൾ ഉണ്ടാകാറുണ്ട്. സാമാന്യേന സംഘത്തിനകത്ത് അല്പമൊക്കെ സംഗീതത്തിൻ്റെ താല്പര്യമുള്ള, സംഗീതത്തിൽ അഭിരുചിയുള്ള, കണ്ഠശുദ്ധിയുള്ള വ്യക്തികളെ തയ്യാറാക്കി ആ സ്വയംസേവകന്മാർ വളരെ ലയിച്ച് പാടുന്ന പാട്ടുകളാണ് സംഘത്തിൻ്റെ വ്യക്തിഗീതങ്ങൾ. ഇപ്പം സംഘത്തിൻ്റെ ഒരു അധികാരി ബൗദ്ധിക്ക് നടത്തുന്നതിന് മുൻപേ ഒരു സ്വയംസേവകൻ ആ സംഘസ്ഥാനിലെ പരിപാടിയുടെ ഉച്ചഭാഷിണി ഉണ്ടെങ്കിൽ, മൈക്കുണ്ടെങ്കിൽ അതിനു മുമ്പിൽ, അല്ലെങ്കിൽ അതില്ലാതെ വളരെ ലയിച്ച് തൻ്റെ മനസ്സ് കൊടുത്ത് ചിലപ്പോൾ കടലാസ് പോലും നോക്കാതെ ഹൃദിസ്ഥമാക്കി പാടുന്ന പാട്ടാണ് വ്യക്തിഗീതം. അത്തരം വ്യക്തിഗീതങ്ങൾ പാടി മനസ്സിനെ, ചിന്തയെ ഏകാഗ്രമാക്കിയ സാഹചര്യത്തിലാണ് സംഘത്തിൻ്റെ അധികാരിയുടെ ആശയത്തിനെ സംബന്ധിച്ചിട്ടുള്ള ബോധനങ്ങൾ, ബൗദ്ധിക്കുകൾ നടക്കാറുള്ളത്. അത്തരമൊരു വ്യക്തിഗീതം ഇന്ന് വ്യക്തിഗതമായി ഉപയോഗിക്കുന്നതായ ഒരു ഗീതം ഇപ്പോഴും നമുക്ക് കേൾക്കാം. ഒരാദർശ ദീപം കൊളുത്തു, കെടാതായതാ ജന്മകാലം വളർത്തു, അതിനായ ഹോരാത്രമേകൂ സ്വജീവന്റെ രക്തം. ഒരാദർശ ദീപം കൊളുത്തു. സമൂഹത്തിൽ തനിക്ക് വേണ്ടിയല്ലാതെ ആത്മാർത്ഥമായി സക്രിയമായി പ്രവർത്തിക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കണമെങ്കിൽ ഒരാശയത്തിൻ്റെ പിൻബലം ആവശ്യമാണ്. സാധാരണ വേദാന്തത്തിൻ്റെ ഭാഷയിൽ ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്നത് മൂന്ന് ഏഷണകൾ കൊണ്ടാണ് എന്ന് പറയാറുണ്ട്.
ലോകേഷണ, തന്നെപ്പറ്റി ലോകമറിയണം, തനിക്ക് പേരുണ്ടാകണം, പ്രശസ്തി ഉണ്ടാകണം, സ്ഥാനമുണ്ടാകണം, മാനമുണ്ടാകണം. അതിനുവേണ്ടി മനുഷ്യൻ കഠിനമായി പ്രവർത്തിക്കും. വിത്തേഷണ, തനിക്ക് സമ്പത്തുണ്ടാകണം, സൗഭാഗ്യമുണ്ടാകണം. അത് നേടാനായി മനുഷ്യൻ കഠിനമായി പ്രവർത്തിക്കും. അതവൻ്റെ ഒരു പ്രേരണയാണ്. ഇതുപോലെ പുത്രേഷണ, തന്നെപ്പോലുള്ള സന്താനങ്ങളെ സൃഷ്ടിക്കുവാനുള്ള വാസന, കാമവാസന എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഏഷണകളെ എല്ലാം അതിക്രമിച്ച് ഒരു വ്യക്തി ഒരാദർശത്തിന് വേണ്ടി തനിക്ക് ലാഭമില്ലാത്ത, സ്വാർത്ഥതയില്ലാത്ത, തനിക്ക് നേട്ടങ്ങളില്ലാത്ത ഒരാശയത്തിന് വേണ്ടി സമർപ്പിതമായി പ്രവർത്തിക്കണമെങ്കിൽ വളരെ ശ്രേഷ്ഠമായ ഒരു ആദർശത്തിൻ്റെ പ്രേരണ ആ വ്യക്തിക്ക് ആവശ്യമാണ്. നിസ്വാർത്ഥമായി ലോകഹിതത്തിനായി, സമൂഹഹിതത്തിനായി, ദുഃഖിക്കുന്നവർക്ക് വേണ്ടി ഒക്കെ സ്വജീവിതം എരിച്ച് ഒരു വ്യക്തി സമർപ്പിച്ച് പ്രവർത്തിക്കണമെങ്കിൽ അവിടെ ഒരു ആദർശത്തിൻ്റെ പ്രേരണ ആവശ്യമാണ്. അങ്ങനെ ഒരാദർശത്തിന് അനുഗുണമായി ജീവിതകാലം മുഴുവൻ തനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം എന്ന ബോധമാണ് ഒരു സ്വയം സേവകനിൽ സംഘം സൃഷ്ടിക്കുന്നത്. അത്തരമൊരു ആദർശ സുരഭിലമായ ജീവിതം മനുഷ്യജീവിതത്തെ സാർത്ഥകമാക്കും. ഈ ജന്മത്തെ ലോകത്തിനു മുമ്പിൽ എക്കാലവും നിലനിൽക്കുന്ന, തൻ്റെ ശരീരം നഷ്ടപ്പെട്ടാലും എല്ലാവരും സ്മരിക്കുന്ന ഒരു ധന്യമായ ജീവിതമായിരിക്കും അത്തരം വ്യക്തിയുടെ ജീവിതം. അത്തരം വ്യക്തിയുടെ ജീവിതം ഇരുളിനെ, അന്ധകാരത്തെ, രാത്രിയുടെ ഇരുട്ടിനെ ഭേദിച്ച് വരുന്ന പ്രഭാതത്തിൽ ഉയരുന്ന സൂര്യനെ പോലെ എല്ലാവർക്കും വെളിച്ചം നൽകുന്നതായിരിക്കും. ആ വരികളാണ് അടുത്ത വരികളിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ ഒരു മനുഷ്യൻ തൻ്റെ കുക്ഷിക്ക് വേണ്ടി മാത്രം, തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നുവെങ്കിൽ അത് മനുഷ്യത്വത്തിന് യോജിച്ചതല്ല എന്നാണ് നമ്മുടെ പൂർവികന്മാർ പഠിപ്പിച്ചത്. മനുഷ്യന് ഇതര ജീവജാലങ്ങളുടെ ദുഃഖത്തിൽ അനുരണനം ചെയ്യുവാൻ സാധിക്കണം, അനുകമ്പയുള്ളവനാവാൻ സാധിക്കണം. അത് അനുകമ്പ മാത്രമായി, ഒരു മാനസിക വികാരമായ മാത്രമായി പരിണമിച്ചാൽ പോരാ. ആ അനുകമ്പയിൽ നിന്ന് ജന്യമായ കർമ്മം കൊണ്ട് ആ ദുഃഖിക്കുന്നവൻ്റെ ദുഃഖം മാറ്റണം. അപ്പോഴേ മനുഷ്യൻ ശ്രേഷ്ഠനാകുള്ളൂ.
ഏതാ സത്പുരുഷാഹ സ്വാർത്ഥാൻ പരിത്യജ്യേൽ, ഏത് വ്യക്തിയാണോ സ്വന്തം സ്വാർത്ഥം ഉപേക്ഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് അവനാണ് സത്പുരുഷൻ എന്ന് നമ്മളെ പൂർവികന്മാർ പറഞ്ഞിട്ടുണ്ട്. അവനാണ് അമരത്വം നേടുന്നത്. വിവേകാനന്ദ സ്വാമി പറഞ്ഞു, മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാത്തവൻ അവൻ സമൂഹത്തിൻ്റെ മുമ്പിൽ മോഷ്ടാവാണ്, അവനെ മോഷ്ടാവെന്ന് ഞാൻ വിളിക്കും. സമൂഹത്തിൽ നിന്ന് എല്ലാ നന്മകളും സ്വീകരിച്ച് സ്വയം വളരുന്നൊരു വ്യക്തി സമൂഹത്തെപ്പറ്റി ചിന്തിക്കുന്നില്ലെങ്കിൽ അവൻ കൊടിയ അപരാധമാണ് ചെയ്യുന്നത് എന്ന് സ്വാമിജി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യജന്മം കേവലം ശരീരം നശിക്കുമ്പോൾ ലോകത്തിൻ്റെ സ്മൃതിപഥത്തിൽ നിന്ന് നശിച്ചു പോകുന്ന തരത്തിലല്ലാതെ ചിരകാലം മനുഷ്യനെ ലോകം സ്മരിക്കണമെങ്കിൽ, ചിരഞ്ജീവിയായി മനുഷ്യൻ നിൽക്കണമെങ്കിൽ അവൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കണം. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കണം എന്നാണ് ഈ വരി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അത്തരം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച വ്യക്തികൾ ഏത് അന്ധകാരത്തിനിടയിലും വെളിച്ചം പകരുന്ന ആദർശത്തിൻ്റെ വെള്ളി വെളിച്ചമാണ് ലോകത്തിന് പ്രകാശം ചെയ്യുക എന്നാണ് ഈ വരികൾ നമ്മളോട് പറയുന്നത്. അതേ ധന്യമാക്കൂ നരത്വം, അതേ മാർത്യജന്മം ചിരഞ്ജീവമാക്കൂ, അതേ ഘോരരാത്ര്യന്ധകാര തിമിർപ്പേ തകർക്കൂ, ഒരാദർശദീപം കൊളുത്തു, അതിനായ ഹോരാത്രമേകൂ സ്വജീവന്റെ രക്തം, ഒരാദർശദീപം കൊളുത്തു. സംഘത്തിൻ്റെ ശാഖയിൽ ആദർശത്തോടുകൂടി വളർന്നു വരുന്നൊരു വ്യക്തി അഹങ്കാരമില്ലാത്ത വ്യക്തിയായിരിക്കും. ആ വ്യക്തി വളർന്നു വരുമ്പോൾ ശാഖയിൽ ഏത് എളിയ വ്യക്തിയുമായും സൗഹൃദത്തിലും സ്നേഹത്തിലും പെരുമാറാൻ കഴിയുന്നവനായിരിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തി സംഘത്തിൻ്റെ ശാഖയിൽ വന്നാൽ തൻ്റെ ശിശുപ്രായത്തിൽ എല്ലാം മറന്ന് കൂട്ടുകാരോടൊപ്പം കളിച്ച് ആ കളിയുടെ ഉത്സാഹത്തിൽ ആ വ്യക്തി ആശയത്തോട് അടുക്കുന്നു, ആശയത്തോട് ലയിച്ചു ചേരുന്നു.
അതുപോലെ സംഘത്തിൻ്റെ ശാഖയിൽ വരുന്നൊരു വ്യക്തി യുവാവസ്ഥയിൽ യുവാക്കൾക്കുണ്ടാകുന്നതായ സ്വഭാവ വൈകൃതങ്ങളിൽ നിന്ന് വിമുക്തമാകുന്നു. യുവത്വത്തിൻ്റെതായ അഹങ്കാരം, യുവത്വത്തിൻ്റെതായ എല്ലാത്തിനെയും ചോദ്യം ചെയ്യുന്നതായ അഹങ്കാരത്തോടുകൂടിയ താൻ പോരിമ, അത് സംഘത്തിൻ്റെ ശാഖയിൽ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ വ്യക്തികളിൽ നിന്ന് മാറുന്നു. ആ വ്യക്തിപരമായ മതം അത് കെട്ടിയിടപ്പെടുന്നു. കാരണം ആദർശത്തിൻ്റെ മഹത്വം കൊണ്ട് വ്യക്തി അഹങ്കരിക്കുന്നില്ല. അഹങ്കാരമില്ലാത്ത സമർപ്പിത ചിത്തനായി വ്യക്തി മാറുന്നു. അതുപോലെ തന്നെ സംഘത്തിൽ വളർന്നു വരുന്ന വ്യക്തികൾ പ്രായം ചെല്ലുന്ന സമയത്ത് ഞാൻ ഒറ്റപ്പെട്ടല്ലോ, എനിക്ക് പ്രായമായല്ലോ, എന്നെ നോക്കാൻ ആരുണ്ട് എന്നൊക്കെയുള്ള നിരാശയുടേതായ നെടുവീർപ്പുകളില്ലാതെ വൃദ്ധാവസ്ഥയിലും സംഘശാഖയിൽ വരുന്ന വ്യക്തികൾ പരസ്പരം ആശ്രയിച്ച്, സ്നേഹിച്ച്, പരസ്പരം കുശലം പറഞ്ഞ്, ഇനി വീട്ടിൽ നിന്ന് സംഘത്തിൻ്റെ ശാഖയിൽ വരാൻ പറ്റില്ലെങ്കിൽ മറ്റു സ്വയം സേവകർ ആ സ്വയം സേവകൻ്റെ വീട്ടിൽ പോയി ആ സ്വയം സേവകൻ്റെ സുസ്ഥിതിയും സുഖവിവരങ്ങളും അന്വേഷിച്ച്, അങ്ങനെ കുട്ടിയായിരിക്കുമ്പോൾ സൗഹൃദത്തോടുകൂടി കളികളോടുകൂടി ആദർശത്തോട് ഒട്ടി നിൽക്കുകയും യുവാവായിരിക്കുമ്പോൾ യുവത്വത്തിൻ്റെ മതം തീണ്ടാതെ ആദർശത്തിൻ്റെ തണലിൽ ബന്ധിതനായി വളരുകയും വൃദ്ധനായിരിക്കുമ്പോൾ നിരാശയുടെ പടുകുഴിയിൽ വീണുപോകാതെ എന്നെ താങ്ങാൻ എനിക്ക് സഹായിയായി അനവധി പേർ താങ്ങുവടിയായി ഉണ്ട് എന്ന് ആ വ്യക്തിയുടെ മനസ്സിൽ ബോധം സൃഷ്ടിക്കുന്ന തരത്തിൽ സംഘത്തിൻ്റെ ശാഖയുടെ പരിപാടികൾ നടക്കുന്നു എന്നതാണ് ഈ വരി ഓർമ്മിപ്പിക്കുന്നത്. ശിശുക്കൾക്ക് കൂടെ കളിക്കാൻ യുവത്വം മതം പൊട്ടിടുമ്പോൾ തളയ്ക്കാൻ വയോവൃദ്ധനൂന്നായി ഉറപ്പുള്ള താങ്ങായി പിടിച്ചൊന്നു നിൽക്കാൻ ഒരാദർശ ദീപം കൊളുത്തു. സംഘത്തിൻ്റെ ആദർശം ഒരു വ്യക്തിയിലേക്ക് പകർന്നു കിട്ടിയാൽ ആ വ്യക്തിയുടെ കരങ്ങൾക്ക് വലിയ കരുത്തായിരിക്കും. കാരണം താൻ ഒറ്റക്കാണ് കർമ്മം ചെയ്യുന്നത് എന്ന ഒരു സ്വയം സേവകൻ ഒരിക്കലും തോന്നാറില്ല. കൂട്ടായി ഞങ്ങൾ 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 എന്ന ഭാവന മനസ്സിൽ വരുമ്പോൾ അവൻ്റെ കൃതികൾക്ക്, കർമ്മത്തിന് വലിയ കരുത്തുണ്ടാകും. അതുപോലെ സംഘത്തിൻ്റെ ശാഖയിൽ കൂട്ടായി പ്രവർത്തിക്കുന്ന സ്വയംസേവകൻ, ആദർശനിഷ്ഠനായി പ്രവർത്തിക്കുന്ന സ്വയംസേവകൻ്റെ ഓരോ പദങ്ങളും കരുത്തുള്ള പദങ്ങളാണ്. ഒരു പ്രതിസന്ധികൾക്കും ആ മുന്നോട്ടുള്ള കാലിനെ പിന്നോട്ട് വലിക്കാൻ സാധ്യമല്ല.
അങ്ങനെ ഒരു വ്യക്തിയുടെ പദങ്ങൾക്ക് ദൃഢതയും കരങ്ങൾക്ക് ചടുലതയും നൽകുന്നത് സംഘത്തിൻ്റെ ആദർശമാണ്. കേവലം കരുത്തുള്ള കൈകളും ഉറപ്പുള്ള പദങ്ങളും മാത്രമുണ്ടായാൽ പോരാ, ആ സഞ്ചരിക്കുന്ന കാലുകളും കർമ്മം ചെയ്യുന്ന കൈകളും ആദർശത്തിനനുഗുണമായി, മൂല്യത്തിനനുഗുണമായി, ധർമ്മത്തിനനുഗുണമായി തന്നെ പ്രവർത്തിക്കണം. അത്തരമൊരു ആദർശം കൂടി ഒരു സ്വയംസേവകൻ്റെ കണ്ണിൽ നിറച്ചു നിർത്താൻ, ഹൃദയത്തിൽ നിറച്ചു നിൽക്കാൻ, കണ്ണിലൂടെ അത് പ്രവഹിപ്പിക്കാൻ സംഘത്തിൻ്റെ ആദർശത്തിന് സാധിക്കും എന്നാണ് അടുത്ത വരികളിൽ ഈ വ്യക്തിഗീതത്തിലൂടെ വർണ്ണിക്കുന്നത്. കരങ്ങൾക്കതേ ശക്തി നൽകൂ, പദങ്ങൾക്കുറപ്പും ചുറുക്കും കൊടുക്കൂ, മിഴിക്കുള്ളിലുൾക്കാഴ്ച ചേർത്തു ജ്വലത്താക്കി മാറ്റൂ, ഒരാദർശദീപം കൊളുത്തൂ, കെടാതായതാ ജന്മകാലം വളർത്തൂ, അതിനായ ഹോരാത്രമേകൂ സ്വജീവന്റെ രക്തം, ഒരാദർശദീപം വളർത്തൂ. ഒരു സ്വയംസേവകൻ ശാഖയിൽ വരുന്ന നാൾ മുതൽ ഞാൻ ഞാൻ എന്നുള്ള ചിന്ത മാറി ഞങ്ങൾ ഞങ്ങൾ എന്ന ചിന്തയിലേക്ക് അയാൾ വളരുന്നു. അഹം എന്നുള്ളതിൽ നിന്ന് വയം എന്നുള്ളതിലേക്ക് പ്രാർത്ഥനയിലൂടെ, സംഘപ്രാർത്ഥനയിലൂടെ സ്വയംസേവകൻ വളരുന്നു. ഈ ഒരു വളർച്ച ഒരു വ്യക്തിയുടെ അഹങ്കാരത്തെ നശിപ്പിക്കുന്നതാണ്. ജാത്യാഭിമാനം, കുടുംബാഭിമാനം, വിദ്യാഭ്യാസത്തിൻ്റെ അഭിമാനം, സമ്പത്തിൻ്റെ അഭിമാനം, തൻ്റെ ശരീര സൗകുമാര്യത്തിൻ്റെ അഭിമാനം, ഇങ്ങനെ അനവധി അഭിമാനങ്ങളും അഹങ്കാരങ്ങളും ഒരു വ്യക്തിയെ വഴിതെറ്റിക്കുമ്പോൾ സംഘത്തിൻ്റെ ശാഖയിൽ വന്ന് ആദർശത്തെ സാധന ചെയ്ത് ആദർശത്തെ പിന്തുടരുന്ന ഒരു സ്വയം സേവകനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ അഹങ്കാരം ആ വ്യക്തി അറിയാതെ തന്നെ നശിച്ചു പോകുന്നു. ആ അഹങ്കാരം ഇല്ലാതാക്കി കൂട്ടായ്മയുടെ ആ താളത്തിനൊത്ത് വ്യക്തി സഞ്ചരിക്കുമ്പോൾ വ്യക്തിപരമായ അഹങ്കാരങ്ങളെല്ലാം ഇല്ലാതെയാകും. എന്ന് മാത്രമല്ല, സ്വയം തന്നെ പറ്റിയിട്ടുള്ള അഹങ്കാരങ്ങൾ നശിപ്പിക്കാൻ താൻ തന്നെ മുൻകൈയെടുക്കുന്ന ഒരു വിചിത്രമായ ഭാവനയാണ് സംഘത്തിലുള്ളത്. അതുകൊണ്ട് അവനവൻ്റെ ചിതക്ക് അവനവൻ തന്നെ തീ കൊടുക്കുന്ന തരത്തിലുള്ള ധീരമായ ഒരു കാൽവെപ്പ് ഒരിക്കലും ഒരു വ്യക്തിക്കത് സാധ്യമല്ല. മൃതനായി കിടക്കുന്ന ഒരു വ്യക്തിയുടെ ചിതക്ക് അന്യർക്ക് മാത്രമേ തീ കൊളുത്താൻ സാധ്യമുള്ളൂ. പക്ഷെ ഓരോ വ്യക്തിയുടെയും ഉള്ളിലെ അഹങ്കാരത്തിൻ്റെതായ വ്യക്തിത്വത്തിന് സ്വയം തീ കൊടുത്ത് അതിനെ ദഹിപ്പിക്കാൻ, അതിനെ വെണ്ണീരാക്കാൻ സംഘത്തിൻ്റെ ആദർശത്തിന് സാധിക്കും. എന്ന് മാത്രമല്ല, അങ്ങനെ വ്യക്തിപരമായ സ്വാർത്ഥതകൾ ഉപേക്ഷിച്ച തിളങ്ങി നിൽക്കുന്ന വ്യക്തികൾ അവർ ഒളി പരത്തുന്നതായ ആ പ്രഭ, അഗ്നിസ്ഫുലിംഗങ്ങൾ, അത് സമൂഹത്തിന് മുഴുവൻ വെളിച്ചം നൽകും. അപ്പം വ്യക്തിപരമായ സ്വാർത്ഥതയാകുന്ന ഇരുട്ടിൽ അമർന്നു പോകാതെ നിസ്വാർത്ഥതയുടെ, അഹങ്കാരരാഹിത്യത്തിൻ്റെ, സ്വന്തം വ്യക്തിത്വത്തെ സമാജഹിതത്തിനായി സമർപ്പിച്ചതായ ഏറ്റവും ശ്രേഷ്ഠമായ ഒളിവിളക്കമുള്ള തെളിച്ചമുള്ള വ്യക്തികൾ അനവധി പേർ ചേരുമ്പോൾ അത് അഗ്നിസ്ഫുലിംഗമായി സമൂഹത്തിൻ്റെ മുഴുവൻ സ്വാർത്ഥതയെ നശിപ്പിച്ച് സമൂഹത്തെ മുഴുവൻ പരാർത്ഥമായി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു, നിസ്വാർത്ഥരായി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു. നിസ്വാർത്ഥതയുടെ മന്ത്രം സമൂഹത്തിൻ്റെ മൂലമന്ത്രമായി മാറുന്നു. സ്വാർത്ഥതയുടെ താല്പര്യങ്ങൾ അത് ചിതയിൽ ഒതുങ്ങിപ്പോകുന്നു, ഒടുങ്ങിപ്പോകുന്നു. അതാണ് ഈ വരികളിൽ വർണ്ണിക്കുന്നത്. അഹങ്കാര ബീജം വരട്ടു, സ്വയം നിഞ്ചിതഗ്നി നീയേ കൊടുക്കൂ, അതിൽ പ്രസ്ഫുരിക്കും സ്ഫുലിംഗങ്ങളോരോന്നിൽ നിന്നും ഒരാദർശ ദീപം കൊളുത്തു. കെടാതായതാ ജന്മകാലം വളർത്തു, അതിനായി അഹോരാത്രമേകൂ സ്വജീവന്റെ രക്തം. ഒരാദർശ ദീപം കൊളുത്തു. അതേ ധന്യമാക്കൂ നരത്വം, അതേ മാർത്യജന്മം ചിരഞ്ജീവമാക്കൂ, അതേ ഘോരരാത്ര്യന്ധകാര തിമിർപ്പേ തകർക്കൂ.
ഒരാദർശ ദീപം കൊളുത്തു. ശിശുക്കൾക്കു കൂടെ കളിക്കാൻ യുവത്വം മദം പൊട്ടിടുമ്പോൾ തളയ്ക്കാൻ വയോവൃദ്ധനു നായി ഉറപ്പുള്ള താങ്ങായി പിടിച്ചൊന്നു നിൽക്കാൻ ഒരാദർശ ദീപം കൊളുത്തു. കരങ്ങൾക്കതേ ശക്തി നൽകൂ, പദങ്ങൾ കുറപ്പും ചുറുക്കും കൊടുക്കൂ, മിഴിക്കുള്ളിലുൾക്കാഴ്ച ചേർത്തു ജ്വലത്താക്കി മാറ്റൂ. ഒരാദർശ ദീപം കൊളുത്തു. അഹങ്കാരബീജം വരട്ടൂ, സ്വയം നിൻ ചിദഗ്നി നീയേ കൊടുക്കൂ, അതിൽ പ്രസ്ഫുരിക്കും സ്ഫുലിംഗങ്ങളോരോന്നിൽ നിന്നും ഒരാദർശ ദീപം കൊളുത്തു. ഒരാദർശ ദീപം കൊളുത്തു. കെടാതായതാ ജന്മകാലം വളർത്തു, അതിനായി അഹോരാത്രമേകൂ സ്വജീവന്റെ രക്തം. ഒരാദർശ ദീപം കൊളുത്തു.